ഗാസയിൽ ഇസ്രായേൽ ആക്രമണം കൂടുതൽ ശക്തമായി തുടരുകയാണ്. 34 പേർ കൂടി കൊല്ലപ്പെട്ടതോടെ ഗാസയിൽ മരിച്ചവരുടെ എണ്ണം ഏകദേശം 37,266 ആയിട്ടുണ്ട്. ഗാസയിലേക്ക് തടസ്സം കൂടാതെ സഹായം ഉറപ്പാക്കാൻ അടിയന്തര നടപടി വേണമെന്നും G7 രാജ്യങ്ങളുടെ ഉച്ചകോടിയിൽ പറഞ്ഞിട്ടുണ്ട്. 9 മാസത്തിൽ എത്തി നിൽക്കുന്ന യുദ്ധം ഗാസയിലെ സിവിലിയൻ സമൂഹത്തെ കടുത്ത പ്രതിസന്ധിയിലാക്കിയിരിക്കെ എല്ലാ തടസ്സങ്ങളും മറികടന്ന് സഹായം ഉറപ്പാക്കണമെന്ന് G7 രാജ്യങ്ങളും ആവശ്യപ്പെട്ടു. അന്താരാഷ്ട്ര നിയമപ്രകാരമുള്ള എല്ലാ വ്യവസ്ഥകളും പാലിക്കാൻ ഇസ്രായേൽ തയ്യാറാകണം. വെസ്റ്റ് ബാങ്കിൽ പലസ്തീൻ ജനതയുടെ സാമ്പത്തിക സാഹചര്യത്തെ ബാധിക്കാറുള്ള നടപടികൾ ഉപേക്ഷിക്കാനും ഉച്ചകോടി ഇസ്രായേലിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ദ്വിരാഷ്ട്ര ഫോർമുല മാത്രമാണ് പശ്ചിമേഷ്യൻ പ്രശ്ന പരിഹാരമെന്നും ഗാസയിൽ അടിയന്തര വെടിനിർത്തൽ നീളുന്നത് ഗുരുതര പ്രത്യാഘാതം സൃഷ്ടിക്കുമെന്നും ഉച്ചകോടി മുന്നറിയിപ്പ് നൽകി. മറ്റൊരു പ്രധാനമായ കാര്യം, ഗാസയിൽ ഇപ്പോൾ ഇസ്രായേലിലെ ബന്ദികളായിട്ടുള്ളവരിൽ എത്ര പേർ ജീവിച്ചിരിപ്പുണ്ട് എന്ന് ഞങ്ങൾക്കൊരു ധാരണയുമില്ല എന്നാണ് ഹമാസ് തലവൻ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇസ്രായേലിലെ കണക്കുകൾ അനുസരിച്ച് അവശേഷിക്കുന്ന ബന്ദികളിൽ 116 പേരാണ്. കഴിഞ്ഞ ദിവസം ഏതാനും പേരെ മോചിപ്പിച്ചിരുന്നു. അതിനുശേഷം ഇനി ജീവിക്കുന്നവർ 116 പേരുടെ കസ്റ്റഡിയിലുണ്ടാകും എന്നാണ് ഇസ്രായേലിന്റെ കണക്കുകൂട്ടൽ. ഉദ്യോഗസ്ഥനായ ഒസാമ ഹമ്മാദൻ ഇക്കാര്യത്തിൽ ഒരു പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. എത്ര ബന്ദികൾ അവശേഷിക്കുന്നുണ്ട് എന്ന് പറയുവാൻ സാധിക്കില്ല. കഴിഞ്ഞ വാരാന്ത്യത്തിൽ രക്ഷപ്പെടുത്തിയ 4 ബന്ദികളെ തീവ്രവാദ ഗ്രൂപ്പ് തടവിലാക്കിയ ഈ 4 പേരെയും മോചിപ്പിച്ചിരുന്നു. ഈ 4 പേരിൽ സ്ത്രീകൾ ഉൾപ്പെടെയായിരുന്നു. 27-കാരിയായിട്ടുള്ള നോവ ഉൾപ്പെടെയായിരുന്നു. ഇവരെ ക്രൂരമായ ലൈംഗിക അധിക്ഷേപത്തിന് വിധേയമാക്കുകയും ക്രൂരമായ പീഡനങ്ങൾക്കും അതുപോലെ തന്നെ ഇവർക്ക് മർദ്ദനവും ദിവസേന ലഭിച്ചിരുന്നു എന്നാണ് മെഡിക്കൽ റിപ്പോർട്ടുകൾ അടക്കം പുറത്തു വന്നത്. ബന്ദികളിൽ ഗുരുതരമായിട്ടുള്ള മാനസിക പ്രശ്നങ്ങളുണ്ട്. ഇതിനോട് ഇപ്പോൾ ഹമാസിന്റെ ഉദ്യോഗസ്ഥരായിട്ടുള്ള ഒസാമ ഹമ്മാദൻ നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നു. ഇത്തരത്തിലുള്ള പെരുമാറ്റത്തിന് കാരണം ഒരുപക്ഷെ ഇസ്രായേലാണ്. ഇതിന്റെ വഴികാട്ടി എന്നാണ് ഈ ബന്ദികളെ ഇത്തരത്തിൽ ക്രൂരമായി പീഡിപ്പിച്ചതിന് അവർ കാരണം പറഞ്ഞിരിക്കുന്നത്. സ്ത്രീകൾ ബന്ദികളാണെങ്കിലും അവരോട് മാന്യമായിട്ട് പെരുമാറുക എന്നുള്ളത് അതിനെയൊക്കെ ഖണ്ഡിക്കുന്ന മെഡിക്കൽ റിപ്പോർട്ടാണ് നോവയുടെ കാര്യത്തിൽ പുറത്തു വരുന്നത്. US പദ്ധതി ഹമാസ് നിരസിച്ചതായി മാധ്യമ റിപ്പോർട്ടുകൾ ഉണ്ടെങ്കിലും പാർട്ടികൾ തമ്മിലുള്ള വിടവ് നികത്താൻ കഴിയുമെന്ന് ബ്ലിങ്കൻ വിശ്വസിക്കുന്നു. ഹമാസ് ഈ റിപ്പോർട്ടുകൾ നിഷേധിക്കുകയും ചില പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടാതെ തുടരുന്നുണ്ടെങ്കിലും ചർച്ചയ്ക്ക് സന്നദ്ധത ആവർത്തിക്കുകയും ചെയ്തതായി ഈജിപ്ഷ്യൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. കരാർ ഒപ്പിടുന്നതിന് മുൻപ് സ്ഥിരമായ വെടിനിർത്തലിനും ഇസ്രായേൽ സൈന്യത്തെ പിൻവലിക്കുന്നതിനും US-ൽ നിന്ന് രേഖാമൂലമുള്ള ഉറപ്പാണ് ഹമാസ് ആവശ്യപ്പെടുന്നത്. തുടരുന്ന പോരാട്ടത്തിൽ ഗാസ മുനമ്പിൽ ഉടനീളമുള്ള 45-ലധികം തീവ്രവാദ കേന്ദ്രങ്ങൾ ഇസ്രായേൽ വ്യോമസേന ഇന്നലെ ആക്രമിക്കുകയും തകർക്കുകയും ചെയ്തതായി IDF അറിയിച്ചു. 8 മാസത്തിലേറെയായി തുടരുന്ന സംഘർഷത്തിൽ മരണമടഞ്ഞവരുടെ സംഖ്യ 37,200 കവിഞ്ഞതായി പലസ്തീൻ ആരോഗ്യ വിഭാഗം അറിയിച്ചിരുന്നു.